ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു sliding gate അടിക്കുന്നതും ഫിറ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫ്രെയിം വർക്കിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ആദ്യം ചെയ്തത് എടുത്തിട്ടില്ല. 3.5 ഇതിൻ്റെ ഫ്രെയിം വരുന്നത്. സൈഡിൽ വരുന്നത് 3.1 പൈപ്പാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് CNC cutting ആണ് വരുന്നത്. ഈ ഫ്രെയിം ആദ്യം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. രണ്ട് CNC cutting ആണ് വരുന്നത്. ഇവിടെ ഒരു സ്ലൈഡിങ് ഗേറ്റും ഈ കാണുന്ന ഏരിയയിലാണ് ഗേറ്റ് ഫിറ്റാക്കാനുള്ളത്. ഒരു സ്ലൈഡിങ് ഗേറ്റും ഒരു സാധാരണ ഗേറ്റുമാണുള്ളത്. നമ്മൾ ഈ CNC cutting വെക്കുന്നതാണ്. ഇത് ചെറിയ പൈപ്പ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കട്ടിങ് വെക്കുന്നത്. പൈപ്പ് കൊടുത്തിട്ട് അര ഇഞ്ചിൻ്റെ പൈപ്പ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് CNC cutting കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗേറ്റ് ഇത് നമ്മൾ കട്ടിങ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ലോക്കൊക്കെ അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. വീല് 3 വീല് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആംഗിളും കാര്യങ്ങളും അടിയിൽ വീല് ഓടാനുള്ള ആംഗിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇത്രയും ഭാഗം കല്ല് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സെൻറ്ററിൽ വരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഭാഗം നമ്മൾ കമ്പിയൊക്കെ അടിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതിന് ചുറ്റും കോൺക്രീറ്റ് ചെയ്യും. അതുപോലെ സിംഗിൾ ഗേറ്റ് വരുന്നത് ഇതാ ഒരു ഫ്രെയിം സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ 3-1 തന്നെയാണ് വരുന്നത്. അത് ഇവിടെ മുമ്പ് വേറെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ വരുന്ന ആ തൂണിലേക്ക് തന്നെയാണ് ഇതും കൂടെ ഫിറ്റാക്കുന്നത്. ഇനി നമ്മൾ ഗേറ്റ് ഫിറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ടോപ്പ് സെറ്റാക്കിയതിന് ശേഷം മുകളിലേക്ക് പ്ലേറ്റ് അടിച്ചിട്ട് ഫിറ്റാക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് വരുന്ന പില്ലറിലേക്കും നമ്മൾ പ്ലേറ്റ് അടിച്ചിട്ടാണ് ഫിറ്റാക്കുന്നത്. അപ്പോൾ 1.25-ൻ്റെ രണ്ട് പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ടോപ്പ് വീലും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ ഗേറ്റ് ലോക്ക് വരുന്നിടത്തേക്കും നമുക്ക് ലോക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. ഹാൻഡിലൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഗേറ്റ്, വെയിറ്റുള്ള ഗേറ്റാണ്. അതുപോലെ ഈ ഗേറ്റ് നേരെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന വിധത്തിലാണ് ചെയ്യുന്നത്. ലോക്കായി കഴിഞ്ഞാൽ അപ്പോൾ മറിഞ്ഞു വീഴാനൊക്കെയുള്ള സാധ്യത കുറവാണ്. ഫ്രണ്ടിൽ നമ്മൾ ഒരു ഹാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിൻ്റെ ചെറിയ ഗേറ്റും കൂടെ സെറ്റാക്കുന്നുണ്ട്. ഇത് നമ്മളെ പഴയ ഒരു ഗേറ്റ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ രണ്ട് ആംഗിള് പുറത്തേക്കുണ്ടായിരുന്നു. ആ ഒരു ആംഗിളിലും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് വെൽഡ് ചെയ്യുന്നത്, ഗേറ്റ് വെച്ച് വെൽഡ് ചെയ്യുന്നത്. അതിന് ഇഞ്ചസും കാര്യങ്ങളും വെക്കാനുണ്ട്. അതിന് ഇഞ്ചസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഓടാമ്പലും ഒക്കെ വെക്കാനുണ്ട്. ഈ ചെയ്യുന്ന ഗേറ്റിൻ്റെയൊക്കെ വീലുകൾ, അതുപോലെ വരുന്ന മോഡൽ കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഓരോരുത്തരുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ വർക്കിലും വ്യത്യസ്തമായിട്ടുള്ള രീതികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഓരോരുത്തരുടെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം കൂടെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ സൈറ്റിൽ നിന്ന് തന്നെ ചെയ്തിട്ടുള്ള വർക്കുകളാണ്, നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്തിട്ടുള്ളതല്ല, ഫിറ്റിങ്ങിന് മാത്രം പോകുന്നതല്ല, സൈറ്റിൽ നിന്ന് തന്നെ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ ഗേറ്റൊക്കെ അടിച്ച് ഫിറ്റാക്കി ഇരുട്ടായിട്ടുണ്ട് ഏകദേശം. ഇനി ഇതിൻ്റെ ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ വർക്കൊക്കെ തീരുമ്പോഴത്തേനും ഇത്ര ഇരുട്ടായിരുന്നു. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ള വ്യൂ ആണ്. ഇതിൻ്റെ ഗേറ്റും പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. നല്ല സെറ്റായി, ഇനിയൊന്നും പേടിക്കാനില്ല, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ചെറിയ ഗേറ്റും ഉള്ളിലേക്ക് തുറന്ന് വെക്കുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്.